ഹലോ, യഥാർത്ഥത്തിൽ ഇത് ഉച്ചയൂണിൻ്റെ video ആണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ വൈകുന്നേരമാണ് ഇടാൻ സാധിക്കുന്നത്. കാരണം മഴയൊക്കെ അല്ലേ, ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പോൾ വൈകുന്നേരമാണ് ഇത് എഡിറ്റ് ചെയ്തത്. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്, ചെമ്മീനൊക്കെ അല്ലായിരുന്നാ, അപ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അപ്പം എന്നാലും ഞാൻ ഉച്ചയൂണിൻ്റെ video എടുത്ത് വെച്ചതുകൊണ്ട് എഡിറ്റ് ചെയ്തിടണമല്ലോ, നിങ്ങളെ കാട്ടണമല്ലോ. വല്ലപ്പോഴുമാണ് ഇതുപോലെ ചെമ്മീൻ കിട്ടണത്. അപ്പോൾ കുറേ നാളായി മീനൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇവ സ്കൂളിൽ വിടാൻ ബസ് കയറ്റി വിടാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും ഒരു ചേട്ടൻ പോയി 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 എന്ന് പറഞ്ഞിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ നിർത്തി ഞാൻ ആ ചെമ്മീൻ അങ്ങോട്ട് മേടിച്ചു. അപ്പോൾ ഏത് മീൻകരെ കണ്ടാലും ഞാൻ ചെമ്മീൻ ഉണ്ടോയെന്നാണ് ചോദിക്കാറ്. അപ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്ക് കൊഴുവ കിട്ടാറുണ്ട് അങ്ങനെ. അപ്പോൾ ചെമ്മീൻ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, ചെമ്മീൻ മേടിച്ചു. അപ്പോൾ കായൽ ചെമ്മീനാന്നാണ് പറഞ്ഞത്. ആയിക്കോട്ടെ എന്ന് ഞാനും അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാനൊന്നും നിന്നില്ല, പൈസ കൊടുത്തു മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ഉച്ചയൂണിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് കാട്ടാനാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ video എടുത്തത്. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയണമല്ലോ, എങ്ങനെയാണിത് ഉണ്ടാക്കുന്നത് എന്നറിയണമല്ലോ. അപ്പോൾ ഉച്ചയൂണിന് നമുക്ക് ആദ്യം ഒന്നിച്ചങ്ങോട്ട് നമുക്ക് കുക്ക് ചെയ്യാം, എന്നിട്ട് കാട്ടിത്തരാം എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന്. അപ്പോൾ ഞാനത് അതായത് ചെമ്മീൻ നന്നായിട്ടൊന്ന് കിള്ളിയെടുത്തിട്ടുണ്ട്. ടാൻ ടാടാൻ, കണ്ടോ? അപ്പോൾ നന്നായിട്ടൊന്ന് കിള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് ചെമ്മീൻ. ചെമ്മീൻ ഇത്രയേ ഉള്ളൂ, തൊണ്ട് കുറേ ഉണ്ട്. അതാണ് ചെമ്മീൻ്റെ കാര്യം. ആ എന്നാലും കുഴപ്പമില്ല, ചെമ്മീനുണ്ട്. വലിയ ചെമ്മീൻ, അത്യാവശ്യം വലിയ ചെമ്മീനാണ്, അത് മതി. ചെമ്മീൻ നന്നായിട്ടൊന്ന് കിള്ളിയതിന് ശേഷമാണ് ഞാൻ അടുത്ത പരിപാടി ചെയ്യാറ്. അതായത് നിങ്ങൾ വലിയ ചെമ്മീനാണ് മേടിക്കുന്നതെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചെമ്മീൻ്റെ ഞരമ്പില്ലേ, ഞാൻ കാട്ടിത്തരാം. ഇതാ ഇപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞരമ്പൊക്കെ ഞാൻ വലിച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്ത ചെമ്മീനാണ് കേട്ടോ. അത് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ അതായത് ആ ചെമ്മീൻ്റെ നടുക്ക് പൊക്കത്തായിട്ട് ഇങ്ങനെ ഞരമ്പ് നമുക്ക് കാണാൻ പറ്റും. വലിയ ചെമ്മീനാണെങ്കിൽ. കുഞ്ഞു ചെമ്മീൻ്റെ ആണെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ചുറ്റിനും ഞാൻ നിരത്തി വെച്ചേക്കണുണ്ട് നിങ്ങളെ കാട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം കളയണം കേട്ടോ, ഇല്ലെങ്കിൽ നിരത്തി വെച്ചതൊക്കെ പോയാലോന്ന് ഓർത്തിട്ട്. അപ്പോൾ ചെമ്മീൻ്റെ വെള്ളമൊക്കെ കളഞ്ഞു. അതേ നോക്കിയേ, ഇത് കണ്ടാ, അതിൻ്റെ മുതുകത്ത് ഇങ്ങനെ ഉണ്ടായ ഞരമ്പുകളാണിത്. കണ്ടാ, ഞാൻ ഭംഗിക്കെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. കണ്ടാ, ഇത് പാടാ നോക്കിയേ. ആ അത് നമ്മ ആ ഞരമ്പ് കളയാണ്ട് നമ്മ ആ ഞരമ്പ് കഴിക്കണം നോക്കുന്ന ആലോചിച്ച് നോക്കിയേ. ഓ ബാ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വലിയ ചെമ്മീൻ മേടിക്കുന്നവരാണ് എങ്കിൽ തലയും വാലൊക്കെ കളയുമ്പോൾ തൊണ്ടൊക്കെ കളയുമ്പോഴത്തേക്കും ആ തലയുടെ ഭാഗമില്ലേ, അവിടെ നിന്ന് നമ്മൾ കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാൻ പറ്റുക, ഞരമ്പ് ഒരു പൊടിക്ക് കാണാൻ പറ്റും. ആ പൊടിയിൽ പിടിച്ചിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുത്താൽ ഗ്ലു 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 എന്നിട്ട് അത് ആ ഞരമ്പ് ഇങ്ങോട്ട് വരും. മനസ്സിലായില്ലാണ്ട് മുതുകിങ്ങനെ കത്തി കൊണ്ട് കീറിയെടുക്കുകയെ ചെമ്മീൻ വെറുതെ നശിപ്പിക്കരുത് മുറിച്ചിട്ട്. ഞാൻ അങ്ങനെ നൂല് പോലെ വലിച്ച് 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 നല്ല രസമായിരുന്നു കേട്ടാ. അങ്ങനെ എടുത്ത് ഫുള്ള് ഞരമ്പ് മാറ്റി.
നന്നായിട്ട് വൃത്തിയാക്കിയ ചെമ്മീൻ എടുത്ത് ഒരു പാത്രത്തിലോട്ടിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ചൊക്കെ പിടിപ്പിച്ച് എല്ലായിടത്തും നല്ലോണം തേക്കണം. എല്ലാവർക്കും അറിയാലോ ചെമ്മീൻ വറുക്കുന്നത്, എന്നാലും നിങ്ങൾ കാണണം, ഉച്ചയൂണ് കാണാൻ വന്നതല്ലേ, അപ്പം ഇതും കാണണം. അപ്പോൾ നോക്കൂ, നന്നായിട്ട് നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഒരു കുഞ്ഞി കറിപ്പാത്രം, ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതേപോലെ അടച്ചുറപ്പായിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇച്ചിരി കൂടിയൊക്കെ മസാലയൊക്കെ ഒന്ന് ഉള്ളിലോട്ടൊക്കെ പിടിക്കും. നന്നായിട്ടൊന്ന് അടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കും. എന്നിട്ട് ഊണ് കഴിക്കാറാകുമ്പോൾ നമ്മളിതാ ഇതുപോലെ എടുക്കണം. എന്നിട്ട് ഇതാ അടുപ്പ് കത്തിച്ചിട്ടൊരു ചട്ടി വെക്കണം. ചട്ടി ചൂടായാന്നാണ് കേട്ടോ നോക്കണത്. എന്നിട്ട് ചട്ടി ചൂടാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. അതിനുശേഷം ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയോ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചിട്ട് അതേ കുറച്ച് ഒഴിച്ചിട്ട് എന്ത് ചെയ്യാം, കറിവേപ്പിലൊക്കെ ആണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ അതിങ്ങനെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും, എന്ന് വെച്ചാൽ ഓവറായിട്ടല്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും തിരിച്ചിട്ട് കൊടുക്കണം, മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളത് മൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കറക്റ്റ് ഒരാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സംഭവം ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാട്ടിത്തരാം. കടയിൽ പോയപ്പോൾ ടാൻ ടടാൻ, കടയിൽ പോയപ്പോൾ നല്ല വലിയ നെല്ലിക്ക കണ്ടതാണ് കേട്ടോ. ഇന്നലെ കുറച്ച് ദിവസമായി, ഇപ്പോൾ ഒരാഴ്ചയായി, ഇന്നത്തേക്ക് ഒരു ദിവസമായി, ശരി ഒരാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആരെയും കാട്ടാണ്ട് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച്, ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ട് എന്നിട്ട് തിളച്ച വെള്ളം ഒരു ആറി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെ കുപ്പിയിൽ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചതാണ്. കാന്താരിയൊക്കെ ചതച്ചാണ് കഴിച്ചിട്ടേക്കണത്. ഒന്നും പറയണ്ട. അപ്പോൾ നമുക്കെടുത്ത് വേണമെങ്കിൽ ചമ്മന്തി അരക്കാം, ഇല്ലെങ്കിൽ ചോറിൻ്റെ ഒപ്പം കഴിക്കാം. അപ്പോൾ ഇതുണ്ട് കേട്ടോ സൈഡിലായിട്ട്. പിന്നെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം രാവിലത്തെയാണ്. അപ്പോൾ പപ്പടം ഇതേപോലെ അടച്ചുറപ്പൊക്കെ ഇട്ട് വെച്ചാൽ കറുമുറാന്ന് പോലെ തന്നെ ഇരുന്നോളൂ. എപ്പോഴും പപ്പടം വറുക്കാൻ തന്നെ നമുക്ക് മെനക്കെടാൻ പറ്റുമോ? ഇല്ല ഗൈസ്. അപ്പോൾ ഇച്ചിരി കൂടുതൽ തന്നെ വറുത്തായിരുന്നു. പപ്പടം വറുക്കുമ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് തന്നെ വറുത്ത് ഇതേപോലെ കുപ്പിയിലാക്കി വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ അതാ പപ്പടം കുറച്ചിരിപ്പുണ്ട്. ഇത് കയ്യിൽ എഴുതി വെച്ചിരിക്കുന്നതേ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. കടയിൽ പോകുമ്പോൾ എന്തൊക്കെ മേടിക്കണം, തേങ്ങ, അങ്ങനെ മറവി ചിലപ്പോൾ മറന്നു പോയാലോ, അപ്പോൾ കൈ അങ്ങനെ എഴുതി വെക്കണ സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഏതാ ചെമ്മീൻ ഒരു വശം ആയപ്പോഴത്തേക്കും ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എന്റെ കയ്യിൽ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. അതങ്ങനെ വളഞ്ഞതല്ല കേട്ടോ, അങ്ങനെ വളഞ്ഞ പോലത്തെ കൈലിയാണ്. അതല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. ഇത് ഇവിടെ നല്ല അടിപൊളി മഴയാണ്. ചെമ്മീൻ വറുത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയായിരുന്നു.
അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. പിന്നെ സാമ്പാർ, ഇത് തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. വീട്ടിൽ തന്നെ കോവക്ക ഉണ്ടെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ള കോവക്കയൊക്കെ പറിച്ചെടുത്ത് കോവക്ക അങ്ങോട്ട് കൂട്ടിയിട്ട് പിന്നെ കുറച്ച് പരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പും കോവക്കയും ഒരു സവാളയൊക്കെ ഇട്ട് പിന്നെ മല്ലിപ്പൊടി കൂട്ടിയിട്ടിട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി സാമ്പാറാണ്. സാമ്പാർ പൊടി പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വെക്കാം, സൂപ്പറായിരുന്നു എന്നാണ് രാവിലെ പറഞ്ഞത്. അപ്പോൾ ചെമ്മീൻ വറുത്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ ചെമ്മീൻ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, വേറെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കൊതി അങ്ങനെ കഴിക്കാനായിട്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെമ്മീൻ വറുത്ത ചട്ടിയില്ലേ, അപ്പോൾ ചെമ്മീൻ മാറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, അതിലോട്ടൊരൊറ്റൊരു പിടി മാത്രം ചോറിട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ചൂടുള്ളതുകൊണ്ടാണ് ഞാൻ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കണത്. ഗ്യാസൊക്കെ ഓഫ് ചെയ്തു, സ്റ്റവൊക്കെ ഓഫാണ്, എന്നാലും ആ ചട്ടിക്കൊരു ചൂടുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ആ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കും. കണ്ട് ആവി പറക്കണുണ്ട് ഗൈസ്. അപ്പോൾ നന്നായിട്ട് ഞാൻ ഒന്ന് ആ കയ്യിൽ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്യും. എന്നിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൈ കൊണ്ട് തിരുമ്മി അങ്ങോട്ട് തിന്നാലോ, ഒരു ഒരൊറ്റ ഉണ്ടേ ഉള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ എല്ലായിടത്തും നിന്ന് ആക്കി കൊടുക്കുന്നുണ്ട് ആ ചട്ടി. അതിന് ശേഷം അതാ ഭംഗിക്ക് കഴിക്കാനല്ല, ഭംഗിക്ക് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ചെമ്മീൻ. എന്നിട്ട് എന്ത് ചെയ്യും, എല്ലാ ചോറും കൂടി നമ്മൾ ചട്ടിക്ക് ചൂടായിരുന്നിട്ടാ ആ ചൂടോടെ തന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ചൂടാറാൻ കാത്തു നിന്നാൽ കഴിക്കലുണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി തിരുമ്മിയിട്ട് ഇതേ കൈ കൊള്ളണേക്കെ ഇരുന്നിട്ടാ. എന്നിട്ട് എന്ത് ചെയ്തു, ഒന്നും നോക്കില്ല. ആദ്യം തന്നെ കുഞ്ഞ് ചെമ്മീനില്ലേ, ആ ചെമ്മീൻ ഇങ്ങനെ എടുത്ത് ഒരു കുറച്ച് ചോറും കൂടി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി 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 ആദ്യം ഇത് തിന്ന് നിർത്തിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് ചോറും കറികളൊക്കെ എടുക്കാം. അപ്പോൾ നോക്കിയാൽ എന്താണ് ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഉണ്ടായിരുന്നതെന്ന്. ടാ. അപ്പോൾ ഉച്ചത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. ചെമ്മീൻ വറുത്തത്, പപ്പടം, പിന്നെ നമ്മുടെ കുത്തരി ചോറ്, ഉപ്പിലിട്ട നെല്ലിക്ക, പിന്നെ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ഉച്ചയ്ക്ക് സ്പെഷ്യൽ? അപ്പോൾ ഇതൊക്കെയായിരുന്നു എനിക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഉച്ചത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.